ഇന്ത്യൻ നായകൻ രോഹിത് ശർമയുടെ ഭാവിയെ സംബന്ധിച്ച് ഉയർന്ന ചോദ്യത്തിന് തക്കതായ മറുപടി നൽകിയിരിക്കുകയാണ് ഇപ്പോൾ കോച്ച് ഗൗതം ഗംഭീർ. മാധ്യമ പ്രവർത്തകരിൽ നിന്ന് ഉയർന്ന ചോദ്യം I C C champions ട്രോഫിക്ക് ശേഷം രോഹിത് ശർമ്മ എത്ര നാൾ ടീമിൽ കളിക്കുമെന്നായിരുന്നു. ഇതിന് വളരെ വ്യത്യസ്തമായ മറുപടിയാണ് ഗൗതം ഗംഭീർ നൽകിയത്. മാധ്യമ പ്രവർത്തകരും മറ്റുള്ളവരും താരങ്ങളുടെ റെക്കോർഡുകൾ പരിശോധിക്കുമ്പോൾ തങ്ങൾ കണക്കിലെടുക്കുന്നത് അവർ ടീമിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് ആണ് എന്ന് തുറന്നു പറഞ്ഞാണ് ഗംഭീർ രംഗത്തെത്തിയിരിക്കുന്നത്. രോഹിത്തിന്റെ വിരമിക്കൽ എന്നാണെന്ന ചോദ്യത്തിന്റെ മുഴക്കവും വർദ്ധിച്ചു വന്നിരിക്കുകയാണ്. ഫിയർലെസ് ആൻഡ് സെൽഫ്ലെസ് എന്ന രണ്ട് വാക്കുകൊണ്ട് എന്തായിരുന്നു രോഹിത്തിന്റെ കരിയറിലെ കഴിഞ്ഞ രണ്ട് വർഷങ്ങളെന്ന് നമുക്ക് മനസ്സിലാകും. രോഹിത്തിന്റെ അന്താരാഷ്ട്ര ഭാവിയെ സംബന്ധിച്ച് വലിയ ചർച്ചകൾക്ക് കോച്ചായ ഗംഭീർ തയ്യാറായിട്ടില്ല. രോഹിത് ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റിനെ സംബന്ധിച്ച് ഗംഭീർ സംസാരിക്കുകയുമുണ്ടായി. തുടക്കത്തിൽ തന്നെ ഇത്തരമൊരു മനോഭാവത്തിൽ രോഹിത് റൺസ് സ്വന്തമാക്കുന്നത് ടീമിലെ മറ്റു താരങ്ങൾക്കും വലിയ ആത്മവിശ്വാസം നൽകുന്നുണ്ട് എന്ന് ഗംഭീർ തുറന്നു പറയുകയുമുണ്ടായി. രോഹിത്തിനെ പറ്റി പറയൂ, നിലവിലെ ഫോമിൽ ഇനിയും എത്രമാത്രം ക്രിക്കറ്റിൽ അവന് കളിക്കാൻ സാധിക്കുമെന്നായിരുന്നു റിപ്പോർട്ടർ ഗംഭീറിനോട് ചോദിച്ചത്. ഇതിന് ഗംഭീർ നൽകിയ മറുപടി, ചാമ്പ്യൻസ് ട്രോഫിയുടെ ഫൈനൽ മത്സരമാണ് വരാനിരിക്കുന്നത്, അതിനു മുൻപ് ഞാൻ എന്ത് പറയാനാണ് എന്നായിരുന്നു. നമ്മുടെ ടീമിന്റെ നായകൻ ബാറ്റിംഗിൽ ഇതുപോലെ ആക്രമണപരമായ രീതിയിൽ കളിക്കുമ്പോൾ അത് ഡ്രസ്സിംഗ് റൂമിലുള്ള മറ്റു താരങ്ങൾക്ക് വളരെ നല്ല സൂചനയാണ് നൽകുന്നത്. യാതൊരു ഭയവുമില്ലാതെ ധൈര്യത്തോടെ മുന്നോട്ട് പോകാമെന്ന സൂചന അത് നൽകുന്നു. ഒരു പക്ഷേ രോഹിത്തിനെ നിങ്ങൾ മനസ്സിലാക്കുന്നത് അവൻ നേടിയ റൺസിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. പക്ഷെ ഞങ്ങൾ അവനെ കണക്കിലെടുക്കുന്നത് അവൻ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റിന്റെ അടിസ്ഥാനത്തിലാണ്. അതാണ് വ്യത്യാസം എന്നുമായിരുന്നു ഗംഭീർ പറഞ്ഞത്.